ജീവിതത്തിൽ പരാജയപ്പെട്ട ഒരുവളുടെ കഥ. ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. മരണം നേർക്കുനേർ കണ്ടവളാണ്. അതിൽ നിന്നും രക്ഷപ്പെട്ടു വന്നു. എന്നാൽ വിധി അവളെ ജീവിതത്തിൽ പരാജയപ്പെടുത്തി. സത്യം പറഞ്ഞാൽ വിധിയല്ല, മനുഷ്യർ തന്നെയാണ് അവളെ വേദനിപ്പിച്ചത്. ഒന്നല്ല, ഒരുപാട് പേർ. വീട്ടുകാരും സുഹൃത്തുക്കളും ആരും തന്നെ അവളെ മനസ്സിലാക്കിയില്ല. മുറിവേറ്റിരുന്ന അവളുടെ മനസ്സിന് സ്നേഹമെന്ന വൈദ്യത്തിൽ ചതി എന്ന വിഷം ചേർത്ത് അവളുടെ മനസ്സിന് താങ്ങാവുന്നതിലുമധികം വേദന കൊടുത്ത് അവളെ ചതിച്ചു. ചതിയാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം അവളുടെ മനസ്സ് തകരാൻ തുടങ്ങി. തെറ്റിദ്ധാരണയുടെ പേരിൽ അവൾക്ക് എന്തും പറയാൻ പറ്റുന്ന ആളെ നഷ്ടമായി. ചുറ്റിനും കഴുകൻ കണ്ണുകൾ. പതിയെ പതിയെ അവളുടെ മാനസിക നില ഗുരുതരമായി. അതെ, ഇന്ന് അവൾ ഒരു ഭ്രാന്തിയാണ്. സൈക്യാട്രിക് വാർഡിൽ ഇരുട്ട് നിറഞ്ഞ മുറിയിൽ കൂട്ടിന് ആരുമില്ലാതെ അവൾ തനിച്ച് കഴിയുകയാണ്. ഡോക്ടർമാർ പോലും വിധി എഴുതി കഴിഞ്ഞു. ഒരു മന്ത്രത്തിനും മരുന്നിനും അവളെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയില്ല. പക്ഷേ യഥാർത്ഥ സ്നേഹത്തിന് അവളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ആ സ്നേഹം എവിടെ നിന്ന് കിട്ടും?